നമ്മുടെ ശരീരത്തിന് കൊളസ്ട്രോൾ ആവശ്യമാണെങ്കിലും ഇതിൻ്റെ തോത് പരിധി വിട്ടുയരുന്നത് നല്ലതല്ല. ഇത്തരത്തിൽ കൊളസ്ട്രോൾ കൂടുന്നത് മൂലം ഹൃദയാഘാതം മുതൽ പക്ഷാഘാതം വരെ സംഭവിക്കാം. ആയതിനാൽ ഇവ ഭക്ഷണം വഴി എങ്ങനെ നിയന്ത്രിക്കാം എന്നത് തീർച്ചയായും നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അഞ്ച് പഴങ്ങൾ കഴിക്കുന്നത് വഴി ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ നിയന്ത്രിക്കുകയും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. അഞ്ച് പഴങ്ങൾ ഏതൊക്കെയാണ്, അവ എങ്ങനെ കൊളസ്ട്രോളിനെയും മറ്റും നിയന്ത്രിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ജീവൻ അപകടത്തിലാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും കാരണക്കാരനാണ് രക്തത്തിലെ ഉയർന്ന കൊളസ്ട്രോൾ. ഈ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ ഏറെ പ്രയോജനം ചെയ്യുന്നവയാണ് ഈ അഞ്ച് പഴങ്ങൾ. കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമുള്ളതാണെങ്കിലും കൊളസ്ട്രോളിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് ആരോഗ്യത്തിന് ദോഷവും ഉണ്ടാക്കുന്നു. ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെഞ്ചുവേദന, തലകറക്കം, മനം പുരട്ടൽ, മരവിപ്പ്, അമിതമായി അനുഭവപ്പെടുന്ന ക്ഷീണം, ശ്വാസതടസ്സം, നെഞ്ചിൽ കനം പോലെ അനുഭവപ്പെടുക, രക്തസമ്മർദ്ദം വർദ്ധിക്കുക, അവ്യക്തമായ സംസാരം, കാലിനും ശരീരത്തിൻ്റെ താഴ്ഭാഗത്തേക്കും അനുഭവപ്പെടുന്ന വേദന തുടങ്ങിയവയാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ തോത് കുറയ്ക്കുന്ന ഫലവർഗ്ഗങ്ങൾ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അവക്കാഡോ ആൻറ്റി ഓക്സിഡൻറ്റുകളും vitamin K, vitamin B five, vitamin B six, vitamin E, monounsaturated fat എന്നിവയും അടങ്ങിയ അവക്കാഡോ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ L D L, H D L, triglycerides എന്നിവയുടെ തോതുകളും ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തുവാനും അവക്കാഡോ സഹായിക്കുന്നുണ്ട്. ആപ്പിൾ ആരോഗ്യകരമായ ചർമ്മത്തിന് മുതൽ ദഹന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വരെ പലതിനും ആപ്പിൾ ഉത്തമമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പെപ്റ്റിൻ ഫൈബർ, പോളിഫിനോൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ തോതിനെ കുറച്ച് രക്തധമനികൾ കട്ടയാവുന്നത് തടയാൻ ആപ്പിൾ സഹായിക്കുന്നു. വൈറ്റമിൻ സി അടങ്ങിയ നാരങ്ങ, ഓറഞ്ച്, മുന്തിരി തുടങ്ങിയ ഫലവർഗ്ഗങ്ങൾ എല്ലാം തന്നെ കൊളസ്ട്രോൾ തോത് നിയന്ത്രിക്കുന്നവയാണ്. ഈ പഴങ്ങളിൽ എല്ലാം അടങ്ങിയിരിക്കുന്ന ഹെസ്പെരിഡിൻ ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ ലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നു. കൂടാതെ ഇവയിലുള്ള പെക്റ്റിൻ ഫൈബർ, ലെമനോയിഡ് സംയുക്തങ്ങളും രക്തം കട്ട പിടിക്കുന്നത് തടഞ്ഞ് എൽ ഡി എൽ തോത് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ സിട്രസ് ഫ്രൂട്ട്സിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയവയുടെ സാന്നിധ്യവും കുറയ്ക്കുന്നു. പപ്പായ വളരെ എളുപ്പം ലഭ്യമായ പപ്പായയിൽ ധാരാളം ഫൈബേഴ്സ്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. ഇത് രക്തസമ്മർദ്ദവും ചീത്ത കൊളസ്ട്രോൾ എന്നറിയപ്പെടുന്ന എൽ ഡി എല്ലും കുറച്ച് ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു.
തക്കാളി vitamin A, vitamin B, vitamin C and vitamin K എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്ന തക്കാളി കണ്ണിൻ്റെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തിന് അത്യുത്തമമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ അഞ്ച് പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് വളരെയധികം പ്രയോജനങ്ങൾ നൽകുന്നവയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.